ഇന്ന് നമുക്ക് നോക്കൂ, ചോറ്. ഇനിയും ഇവിടെ ഒരു കുഴിയൊക്കെ കുഴിച്ചിട്ട് നമുക്ക് ഇതാണ് പാലക്കാട്ടുകാരുടെ മുളക് വറുത്ത പുളി. ഇതാ മുളക് നേർപ്പിച്ച് കലക്കി കടുക് വറുത്ത് തിളപ്പിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് അവിയൽ, ഇതാ അവിയൽ, അവിയൽ മതി. അവിയൽ. ഇനി നമുക്ക് തൈരുണ്ട്, കിച്ചടിയുണ്ട്. പക്ഷെ ഇന്ന് മീനുള്ളത് കൊണ്ട് അതൊന്നും എടുക്കുന്നില്ല. ഞങ്ങൾ മീനുള്ളപ്പോൾ എനിക്ക് എൻ്റെ സ്റ്റാൻഡ് പോയിട്ട് നിങ്ങളെ കാര്യമായിട്ട് കാണിക്കാൻ പറ്റില്ല. മീനുള്ളപ്പോൾ ഞങ്ങൾ മോര് ചേർത്തുള്ള ഒരു കറികളും ഉപയോഗിക്കുകയില്ല. ഇതാ കൊടംപുളി ഇട്ട് വെച്ച നല്ല മത്തിക്കറി ഇങ്ങോട്ട് വീണു. സൂപ്പർ മത്തിക്കറി. ഇതാ കൊടംപുളി ഇട്ട് വെച്ച മത്തിക്കറി. ഇനി മീൻ വറുത്തിട്ടുണ്ട്. മീൻ വറുത്തിട്ടുണ്ട്, മത്തി വറുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ മത്തിയും കൂടി എടുക്കും. അപ്പോൾ ഇന്ന് മീൻ വറുത്തത്, മത്തി വറുത്തത്, മത്തി മുളകിട്ടത്, മത്തി വറുത്തത്, മത്തി മുളകിട്ടത്, അവിയൽ, മുളക് വറുത്ത പുളി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതാ തൈര്, അതിൻ്റെ അടി കൈപ്പയ്ക്ക കിച്ചടി ഒക്കെ ഉണ്ട്. പക്ഷെങ്കിൽ മോരിൻ്റെ കൂടെ ഞങ്ങൾ അതൊന്നും എടുക്കുകയില്ല. അത് രണ്ടും കുക്കിങ് കഴിഞ്ഞപ്പോഴാണ് മീൻകാരൻ വന്നത്. അപ്പോൾ പിന്നെ മീനും കൂടെ മേടിച്ചു. അപ്പോൾ ഇന്ന് മുളക് വറുത്തപ്പുളി, മത്തി വറുത്തത്, അവിയൽ, മീൻകറി, മത്തിക്കറി, ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ. വിഭവങ്ങൾ എന്നൊന്നും പറയാനില്ല, കറികൾ. നല്ല കുത്തരിയുടെ ചോറും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഭക്ഷണം ഇഷ്ടമായാൽ ഞങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷ. എല്ലാവരും വരണേ ഞങ്ങളോടൊപ്പം, നമുക്കൊന്നിച്ചിരുന്ന് കഴിക്കാമല്ലോ അല്ലേ?